ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ക്യാരറ്റ് ഉണ്ടായിരുന്നു. കുറച്ച് ക്യാരറ്റ് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുത്തതിന് ശേഷം ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഓട്സാണ് ഞാൻ ഉപയോഗിക്കുന്നത്, റൗണ്ട് ഓട്സ്. അപ്പം ഇത് ഞാൻ ഒരു 2-3 സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ പാല്, അത് അവരോട് ആവശ്യത്തിന്. ഞാൻ നല്ലപോലെ ഒന്ന് പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. പരുവത്തിൽ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമുക്ക് ഒരു കുറച്ച് ചിയാ സീഡും കൂടി ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഡ്രിങ്കാണ്. ഒരു പാലൊക്കെ ഒഴിച്ച ഒരു നമുക്ക് സ്മൂത്തിയായിട്ട് ഉപയോഗിക്കാം. നമുക്ക് നല്ലൊരു ഷേക്കായിട്ടും നല്ല കുത്തോനെ പാലൊക്കെ ഒഴിച്ച് ഇനി ഐസൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ലൊരു സ്മൂത്തിയാണ്. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഉപയോഗിക്കാം. കാരണം നല്ല ഫുള്ളാവും ഇത് കുടിച്ചാൽ. അത് നല്ല എന്ന് വെച്ചാൽ ഈ ഷുഗറുകാർക്ക് ഉപയോഗിക്കാം. പഞ്ചസാരയൊന്നും ഇട്ടിട്ടില്ല, ഒരു നട്ട്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഈത്തപ്പഴമൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ഉപയോഗിക്കാം. പിന്നെ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും ഇത് നല്ലൊരു ഡ്രിങ്കാണ്. അത് ക്ഷീണത്തിന് നല്ലതാണ് കേട്ടോ. ക്യാരറ്റൊക്കെ ആയതുകൊണ്ട് നല്ലതാണ്. ഇത് തോനെ ക്യാരറ്റൊക്കെ ഇട്ട് കുറച്ച് തോനെ പാലൊക്കെ ഒഴിച്ചാൽ ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം, നട്ട്സൊക്കെ തോനെ ഇട്ട് വിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye friends, thank you.